കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
സനാതന ധർമ്മവേദിയുടെ നേതൃത്വത്തിൽ അമ്പലക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന തൃക്കണ്ടിയൂർ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി സനാതന ധർമ്മവേദി ഏർപ്പെടുത്തിയ സരസ്വതി പുരസ്കാര സമർപ്പണം നടന്നു. ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് നന്ദകുമാർ ഈ വർഷത്തെ സരസ്വതി പുരസ്കാര ജേതാവായ ചലച്ചിത്ര പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മിക്ക് സമർപ്പിച്ചു.
ആഘോഷങ്ങളെ ആരവങ്ങളാൽ അറിഞ്ഞ, ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലെ എന്ന അനശ്വര ഗാനത്തെ അന്വർത്ഥമാക്കിയ മാന്ത്രിക ശബ്ദത്തിനുടമ. വേറെ ആര് പാടിയാലും ഈ പാട്ട് ശരിയാവില്ല എന്ന് ആസ്വാദക മനസ്സിനെ അനുഗ്രഹീത ശബ്ദം കൊണ്ട് അനുഭവവേദ്യമാക്കിയ, പകരം വെക്കാനില്ലാത്ത വൈഖരി കൊണ്ട് പ്രേക്ഷക മനസ്സിനെ പ്രകമ്പനം കൊള്ളിച്ച, ഒത്തിരി നല്ല ഗാനങ്ങൾ മലയാളി മനസ്സിലേക്ക് സമ്മാനിച്ച സംഗീത ലോകത്തെ വാനമ്പാടി വൈക്കം വിജയലക്ഷ്മി. ഈ വർഷത്തെ സരസ്വതി പുരസ്കാര ജേതാവായ വൈക്കം വിജയലക്ഷ്മി ഏറെ ആദരവോടെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു.
സനാതന ധർമ്മവേദി സെക്രട്ടറി അശ്വതി രാജ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സനാതന ധർമ്മവേദി പ്രസിഡന്റ് എം ബലരാമൻ, അമ്പലക്കുളങ്ങര പുനരുദ്ധാരണ ad hoc committee convener advocate Nandakumar എന്നിവർ സംസാരിച്ചു. ബി ജെ പി കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ്, സനാതന ധർമ്മവേദി രക്ഷാധികാരി ഡോക്ടർ രാമകൃഷ്ണൻ, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ K Sasikumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ദേവനാരായണൻ മാക്കോത്ത് പ്രാർത്ഥനയും സനാതന ധർമ്മവേദി പ്രോഗ്രാം കോർഡിനേറ്റർ കൃഷ്ണ ദിനേശ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വേദിയിൽ സരസ്വതി പുരസ്കാര ജേതാവ് വൈക്കം വിജയലക്ഷ്മി അവതരിപ്പിച്ച സംഗീത നിശ നടന്നു.
അമ്മേ നാരായണ, ദേവി നാരായണ, ചോറ്റാനിക്കര വാഴുമമ്മേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ചോറ്റാനിക്കര വാഴുമമ്മേ നാരായണ. തിരുനാമ സങ്കീർത്തനങ്ങളിൽ മുഴുകി തിരുസന്നിധിയിൽ ഭജനമിരിപ്പു ഞാൻ. അഖിലേശ്വരി, അന്നപൂർണേശ്വരി, ഒരു ഗതി അരുളുക ത്രിപുരാംബികേ. അമ്മേ നാരായണ, ദേവി നാരായണ, ചോറ്റാനിക്കര വാഴുമമ്മേ നാരായണ.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.